കാരണം എല്ലാവരും ഒറ്റയാണ്, ഒന്നും പറയില്ല ഇനി.
ഒന്നും ഒരു കാര്യം ഇനി പറയാനില്ലല്ലേ?
ഒരു കാര്യം പറയാന്നല്ലല്ലോ, നമ്മൾ എത്രയും മുമ്പ് അവിടെ എത്തുമ്പോഴത്തേക്കും നമുക്ക് ഫോൺ വരികയാണ്, എവിടെ എത്തി, ഇപ്പൊ ആരാണ് ഒറ്റയെന്നുള്ളത് വ്യക്തമായിട്ട് എനിക്കറിയാം.
ആ അതെ. ഉം.
അല്ലെങ്കിൽ അവരെ വണ്ടികളൊക്കെ പിടിപ്പിക്കാൻ എനിക്കറിയാം.
ഉം.
എൻ്റെ ലോഡ് ഇതാക്കിയിട്ട് പിടിപ്പിച്ചു.
ഉം.
ഇതിപ്പോൾ ഒന്നല്ല, അറിയാലോ, ഇതിന് മുമ്പ് ഒരു ലോഡ് പിടിപ്പിച്ചു.
ഉം. അതെ, പലാവർത്തിയായി.
അത്
നമ്മുടെ കുതിരാൻ murrah ഫാമില് പുതിയ ലോഡ് പോത്തുകുട്ടികൾ എത്തിയിട്ടുണ്ട്. നമ്മൾ ജൂലൈ 28-ാം തീയതി തിങ്കളാഴ്ച തൊട്ട് നമ്മുടെ കർഷകർക്ക് വന്ന് പോത്തുകുട്ടികൾ എടുക്കാവുന്നതാണ്. നമുക്ക് ചെറുതും വലുതുമായിട്ട് ഏകദേശം 50ഓളം പോത്തുകുട്ടികൾ ഇപ്രാവശ്യത്തെ ലോഡിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ ഈ ബാക്കിൽ കാണുന്ന കുട്ടികളാണ്. നമ്മുടെ പാലത്തിനടിയിൽ കുതിരാൻ ടണലിന്റെ അടുത്തുള്ള പാലത്തിന്റെ താഴെയായിട്ടാണ് നമ്മുടെ ഫാം വരുന്നത്. നമുക്കതിനകത്ത് ഒരു ഭൂരിയുണ്ട്, ബാക്കിയെല്ലാം തന്നെ murrah പോത്തുകുട്ടികളാണ്. അപ്പോൾ നമുക്ക് 120 മുതൽ 250 കിലോ വരെ ഭാരമുള്ള പോത്തുകുട്ടികളാണ് ഈ പ്രാവശ്യത്തെ ലോഡിനകത്ത്. അപ്പോൾ ഇന്ന് രാവിലെ മുതൽ തന്നെ 9 മണി മുതൽ തന്നെ കർഷകർക്ക് നമ്മുടെ ഫാമിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് കുട്ടികളെ തൂക്കിക്കൊണ്ട് പോകാവുന്നതാണ്. അപ്പോൾ റേഷ്യാണ് ഇപ്രാവശ്യം വന്നിട്ടുണ്ട്. നമ്മൾ ഈ ബാക്കിൽ കാണുന്ന ഇത്രയാണ് ഈ കാണുന്ന കുട്ടികൾ. ഇങ്ങേ അറ്റം മുതൽ അങ്ങേ അറ്റം വരെ ഉണ്ട്. നമുക്ക് അതുപോലെ തന്നെ വണ്ടി സൗകര്യങ്ങളും കാര്യങ്ങളും തന്നെ അറേഞ്ച് ചെയ്തെടുക്കുന്നു. അപ്പോൾ നേരിട്ട് നിങ്ങൾ നമ്മുടെ ഈ ഒരു ഫാമിലോട്ട് വന്നോളൂ. ഇഷ്ടമുള്ള പോത്തിനെ നിങ്ങൾക്ക് തൂക്കി കൊണ്ടുപോകാവുന്നതാണ്. കേരളത്തിൽ എല്ലായിടത്തോട്ടുള്ള കർഷകർക്ക് എടുക്കാം. കണ്ടല്ലോ, ഇതാണ് നമ്മുടെ പുതിയ ലോഡ്. അതായത് ഇന്നലെ വൈകിട്ടാണ് നമ്മുടെ ഈ ഒരു ലോഡും കാര്യങ്ങളൊക്കെ എത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇന്ന് പിറ്റേ ദിവസം നമ്മൾ തിങ്കളാഴ്ച രാവിലെ 9 മുതൽ തന്നെ കർഷകർക്ക് കൊടുത്തു തുടങ്ങുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത ലോഡ് നമുക്കൊരു 15 ദിവസം കഴിയുമ്പോഴേ വീണ്ടും നമ്മുടെ ഫാമിൽ പോത്തുകൂട്ടിലെത്തുന്നതായിരിക്കും. അപ്പോൾ വീഡിയോക്കകത്ത് നമ്പറൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ കുതിരാൻ murrah ഫാമിലെ പോത്തുകളാണ് നമ്മുടെ ഈ ബാക്കിൽ കാണുന്നത്. റേച്ചിയുടെ കുറേ നാളായല്ലോ കണ്ടിട്ട്, എന്തായിരുന്നു പരിപാടി?
നമ്മളിവിടെ ഇല്ല, ഹരിയാന.
ഹരിയാന ഫുൾ ട്രിപ്പായിരുന്നു.
ഹരിയാന. അതെ അതെ,
അതിനിടയ്ക്ക് കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലേ?
പ്രശ്നങ്ങളുണ്ടല്ലോ, അല്ലാണ്ട് തീർന്നല്ല.
ഇപ്പോഴും തീർന്നിട്ടില്ല. ഇപ്പോൾ തീർന്നിട്ടില്ല. നമ്മുടെ ഒരു ലോഡ് പിടിച്ച് കിടപ്പുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്.
കിടപ്പുണ്ട്. എത്ര കുട്ടികളുണ്ടത്?
56 എണ്ണം.
56 എണ്ണം. അപ്പോൾ അത് ഇറക്കാനുള്ള ശ്രമത്തിൻ്റെ പുറകിൽ നിൽക്കുകയാണ്.
ആ, അതിൻ്റെ പുറകിൽ തന്നെ.
അപ്പോൾ നമുക്ക് ഇന്നലെ കഴിഞ്ഞ ദിവസം നമ്മുടെ ലോഡ് വന്നിട്ടുണ്ട്.
ഓ, ഇതിനകത്ത് 44 എണ്ണം.
ഇതിനകത്ത് എത്ര കുട്ടികളുണ്ട് ചേട്ടാ നമുക്ക്? 46 അല്ലേ നമ്മുടെ പോത്തുകുട്ടികൾ. എരുമയുണ്ടോ?
ഇല്ല ഇല്ല,
എരുമയില്ല. തൂക്കം എത്ര മുതൽ എത്ര വരെയാണ്?
അതൊരു 140-ന്.